ഹലോ ഗേസ്, അങ്ങനെ നമ്മൾ കുഞ്ഞു മമ്മൂസ് മോഡലായിട്ടോ. മോഡലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, റാസ് മീഡിയ വഴി നമുക്ക് ഒരു ഇത് കിട്ടിയതാണ്. ഒരു പരസ്യം വന്നു, എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മോൻ്റെ ഫോട്ടോ കൊടുത്തു. അങ്ങനെ അവർ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളവിടെ പോയതാണ്. ഇത് എറണാകുളത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനൊരു ഓൺ വോയിസ് കൊടുക്കാൻ കാരണം ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് ഇട്ടിരുന്നു. ഏതായാലും മമ്മൂസ് ഇനി മുതൽ മോഡലാണ്, ഇ കൊമേഴ്സിൻ്റെ മോഡലാണ് കേട്ടോ മമ്മൂസ്. ഇ കൊമേഴ്സ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനത്തെ മോഡലായിട്ടുണ്ട്. അപ്പം പിന്നെ അത് കൂടാതെ അവനെ മോഡലിങ്ങിന് ചേർത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും, എന്താണ് മോഡലാവുകയും ചെയ്തു മോഡലിങ്ങിന് ചേർക്കുകയും ചെയ്തു എന്ന് പറയുന്ന കാര്യം. അപ്പം രണ്ട് അതെന്താണെന്നുള്ളത് ഞാൻ കറക്റ്റ് ഇതിൽ പറഞ്ഞുതരാം. പിന്നെ ഞാനിതിൻ്റെ കണ്ടിന്യൂ വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ ഈ ഒരു ഹെഡിന് ഇപ്പോൾ നിങ്ങൾക്ക് മറ്റ് വീഡിയോസ് മമ്മൂസിൻ്റെ വീഡിയോസ് ഒന്നും കാണാൻ ഇഷ്ടമല്ലെങ്കിൽ ഇതിനെപ്പറ്റി മാത്രം ആണ് അറിയണമെങ്കിൽ ഞാൻ വിട്ട ആ ഒരു തംബ്നെയിൽ വായിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അവരെ തന്നെയാണ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും, മേക്കപ്പും കാര്യങ്ങളൊക്കെ. ഇത് മോഡലിങ്ങിന് വലിയ സംഭവമായ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു 4 ഫോട്ടോൻ്റെ ആവശ്യമുള്ളൂ. അത് പോസ് കൊടുത്തുകൊണ്ടുള്ള ഫോട്ടോസൊന്നുമല്ല, ജസ്റ്റ് സൈഡ് ബാക്ക് അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ മമ്മൂസ് നിന്ന് തരാൻ കുറച്ച് പണി എടുത്തിട്ടോ. പക്ഷെ കാരണം വെച്ചാൽ ഇവർ ടീഷർട്ടുകളൊക്കെ അവരിങ്ങനെ മാറ്റും, പാൻറ്റും ടീഷർട്ടുകളൊക്കെ കമ്പ്യൂട്ടറായിട്ട് അവർ മാറ്റും. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ കുറേ കുട്ടികൾ കുറേ ഡ്രസ്സ് ഇട്ടിട്ടില്ലേ, അങ്ങനത്തെ മോഡലായിട്ടുണ്ട്. പിന്നെ മോഡലിങ്ങിന് ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് പല മോഡലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് അതിലേക്ക് വരുന്നുണ്ട്. ഇപ്പം ആങ്കറിങ് വരുന്നുണ്ട്, ആക്ടിങ് വരുന്നുണ്ട് അല്ലേ, അതുപോലെ പരസ്യങ്ങളിൽ അഭിനയങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്. ഇനി ഷോർട്ട് ഫിലിംസ് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ മോഡലിങ്ങിലൂടെയാണ് നമുക്ക് രംഗത്തേക്ക് വരാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ മോഡലിങ്ങായിട്ട് ഓരോ ഡ്രസ്സിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ, അല്ലെങ്കിൽ ഓരോ ഷോപ്പുകാരെ വിളിക്കും, ഈ ഷൂസിൻ്റെ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മോഡൽ ആവണം അല്ലെങ്കിൽ മോഡലിങ്ങിനോട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ജോബ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കതൊരു വരുമാനം കിട്ടുന്നൊരു മാർഗ്ഗമാണ്. പിന്നെ അത് കൂടാതെ ഒരു പബ്ലിസിറ്റി ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും. ഇനി എമൗണ്ട് പൈസയേക്കാൾ കൂടുതൽ പബ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഞാനൊരു മോഡലാണെന്ന്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് പെട്ടെന്ന് കയറി ചെന്നിട്ട്, എൻ്റെയൊക്കെ വിചാരം അങ്ങനെയായിരുന്നു, നമുക്ക് പെട്ടെന്ന് പോയിട്ട് എൻ്റെ മോൻക്ക് മോഡലാവണം, എൻ്റെ മോനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എൻ്റെ മോൻ ഉഷാറാണ് എന്ന് പറഞ്ഞാലൊന്നും എടുക്കില്ല. അതൊക്കെ ബൈ ചാൻസ് നമ്മളെ ഫാമിലി മെമ്പേഴ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇത് ഈ ഫീൽഡിലുണ്ടെങ്കിൽ അങ്ങോട്ട് എടുക്കുക എന്നല്ലാണ്ട്, ഇപ്പോൾ ഈ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ മോനെ മോഡലായി സെലക്ട് ചെയ്തു, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സെലക്ട് ചെയ്തു. ഇപ്പോൾ അവരെ കയ്യിൽ നിന്ന് നമുക്കൊരു സർട്ടിഫിക്കറ്റും കിട്ടി. ഓക്കെ, കാരണം ഇത് കണ്ടു, ഇതാണ് ആ സർട്ടിഫിക്കറ്റ്.
പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് മോഡലിനൊക്കെ പിന്നെ വേറെ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം. പക്ഷേ നമ്മൾക്കൊരു വിചാരമുണ്ട് എല്ലാവരുടെയും, ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മളിങ്ങനെ മോഡലിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പൈസ കിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഫസ്റ്റ് തന്നെ നമുക്ക് പേയ്മെൻ്റ് ഒന്നും കിട്ടില്ല. അതൊക്കെ ഈ ഏജൻസി ഈ മീഡിയക്കാർക്ക് തന്നെ കൊടുക്കത്തുള്ളൂ. കാരണം നമ്മളെ കയ്യിലൊന്നും ഇല്ല. അപ്പോൾ അവർക്ക് ഇപ്പം നമ്മളെ ഈ ഒരു എന്റേതായൊരു ഭാഷ പറയും, വലിയ മോഡലിങ്ങുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കേട്ട് ചിരിക്കേണ്ട, സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ ജോലിയൊക്കെ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ CV തയ്യാറാക്കി കൊടുക്കൂലേ, അതുപോലെ തന്നെ ഈ മോഡലിംഗ് രംഗത്തേക്കൊക്കെ ഞാൻ മോഡലാണ് എന്ന് അറിയിച്ചും കൊണ്ട് നമ്മൾ എടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കുമ്പോൾ അതിലും CV വരുന്നുണ്ട്. അത് ഇതേപോലെ നമ്മൾ മോഡലിങ്ങിന് ചേർത്തിയിട്ട് ഇവർ തരുന്ന സർട്ടിഫിക്കറ്റ് 2-3 ഉണ്ട്. അതായത് പലതരം കോസ്റ്റ്യൂമുകൾ ഇട്ടിട്ടും കുട്ടി എങ്ങനെ പോസ് ചെയ്യണമെന്നും റാം വാൾക്ക് അങ്ങനത്തെ പല കാര്യങ്ങളും പഠിപ്പിച്ചെടുക്കുന്ന കോഴ്സാണത്. അതിന് ചെറിയൊരു ചിലവ് തന്നെ 45,000 രൂപ ഉണ്ട്. നമുക്കത് 6 മാസം കൊണ്ട് തീർക്കണം തീർക്കാം, 1 ഇയർ കൊണ്ട് തീർക്കാം. അത് നമുക്ക് പോകാൻ കഴിയും, ഇനി 3 മാസം കൊണ്ട് തീർക്കാം, അതൊന്നും കുഴപ്പമില്ല. പിന്നെ പക്ഷേ നമ്മളത് കോഴ്സിനൊക്കെ ചേർത്ത് അവർ ഇതേപോലെ മോനെ നടക്കാനും അതുപോലെ ഡിഫറെൻറ്റ് കോസ്റ്റ്യൂംസ് നമ്മൾ പറയുമ്പോൾ കുറച്ച് ചിലവൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് മെനക്കേടൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം, അതിനൊക്കെ ഇങ്ങനെ പോയി അതാണ് ഈ മോഡലിങ്ങിന് ചേർത്തി എന്ന് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് അവരുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയാലാണ് ഇനി അങ്ങോട്ടേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കൂടാതെ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇപ്പോൾ പോയിട്ട് നമ്മളിപ്പം ആദ്യം നമ്മൾ ഫോട്ടോ എടുത്തിട്ടൊരു സർട്ടിഫിക്കറ്റല്ലേ കിട്ടിയത്, പേയ്മെൻറ്റൊക്കെ വന്ന് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം വേണം. അതാണ് മമ്മൂസിന് മോഡലിങ്ങിന് ചേർത്തി എന്ന് പറഞ്ഞത്. പക്ഷേ നമുക്ക് ആദ്യം കിട്ടിയ ആ ഒരു സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് വല്ല ഷോപ്പിൻ്റെ മോഡലിങ്ങിനും കാര്യത്തിനൊക്കെ നമുക്ക് പറയാം, അതങ്ങനെ മോനിക്ക് കിട്ടിയിട്ട് മോനിപ്പോൾ മോഡലാണ് എടുക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ മമ്മൂസിന് ഏതായാലും സെലക്ഷൻ കിട്ടി. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ ചേർത്തി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും എല്ലാവരും എടുക്കണമെന്നൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളൊരു ആഗ്രഹപ്രകാരം നമുക്ക് അതിനൊക്കെ ഒരു കോഴ്സ് എടുത്തിട്ട് അതിനവർ സെലക്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ആഗ്രഹമുള്ള ഏത് പേരൻസിനും മക്കളെ കൊണ്ടുപോയിട്ട് നല്ല മീഡിയക്കാരെ, ഇതേപോലത്തെ റാസ് മീഡിയ പോലെ കുറേ മീഡിയാസ് ഉണ്ടാവുമല്ലോ, നല്ല മീഡിയക്കാരെ നോക്കിയിട്ട് നമ്മളെ മക്കളെ കൊണ്ടുപോയി ചേർത്തി കഴിഞ്ഞാൽ ഈ ഒരു ചിലവും ഈ ഒരു പൈസയും പിന്നെ നല്ല എന്താ പറയുക അവർ പറഞ്ഞനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ കൊടുക്കണം. അങ്ങനത്തെ രീതിയിലൊക്കെ മക്കളെ ആ രീതിയിലാക്കിയെടുക്കാം. പിന്നീട് അങ്ങോട്ടേക്ക് നമ്മളൊരു ലക്കാണ് എന്ത് നമുക്ക് ചാൻസ് കിട്ടുമെന്നുള്ളത്. ഇവിടെ അൽഹംദുലില്ലാ മമ്മൂന് ഏതായാലും ഓൾറെഡി സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ അവന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ വേണം. ആ സപ്പോർട്ട് ചെയ്ത് കൂടെ വേണമെന്ന് പറഞ്ഞത് നമ്മളെ ചാനലിൽ മാത്രമല്ല, ഈ കാണുന്നത് ഞാൻ കിഡ്സിൻ്റെ ഡ്രസ് ബോട്ടിക്ക് ഓൺലൈൻ ബോട്ടിക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉമ്മന്റെ ബേബിയുടെ.
ലേഡീസിൻ്റെ ഓൾറെഡി ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അപ്പോൾ ജസ്റ്റ് ഞാൻ സ്റ്റോപ്പ് ആക്കിയിട്ട് മമ്മൂൻ്റെ പ്രായമുള്ള അതായത് 1 to 5 ഏജിൻ്റെ കിഡ്സ് ബോയ്സിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും എന്നെ ഒന്ന് ഫോളോ ചെയ്യണേ.